പി.സി. വർഗീസ് അനുസ്മരണവും കാർഷിക സെമിനാറും സെപ്റ്റംബർ 13 ശനിയാഴ്ച നടക്കും.
പി.സി. വർഗീസ് ഫൗണ്ടേഷൻ 14-ാമത് അനുസ്മരണ സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. പങ്കെടുത്തിട്ടുള്ള മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളെയും ഫൗണ്ടേഷന് വേണ്ടി ഞങ്ങളുടെ വ്യക്തിപരമായ സ്വാഗതം ആശംസിച്ചു. ശ്രീ പി.സി. വർഗീസ്, അദ്ദേഹം അന്തർദേശീയ പ്രാധാന്യമുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ, അതായത് എയർ ഇന്ത്യയുടെ റീജിയണൽ മാനേജരായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ അദ്ദേഹവുമായി പരിചയപ്പെടുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഉപയോഗിച്ച ആണവ ആയുധങ്ങളുടെ ഉപയോഗിച്ചിരുന്ന കീടനാശിനികൾ പോലും വിറ്റുകൊണ്ടിരുന്ന ഒരു സംഘടനയായതുകൊണ്ട് അതിൽ നിന്നൊക്കെ അതിന്റെ അനുഭവജ്ഞാനം ഉൾക്കൊണ്ട് അദ്ദേഹം അവസാനം ഒരു പരിസ്ഥിതി പ്രചാരകനായി മാറുകയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൊന്നിടശ്ശേരി ഫാർമേഴ്സ് ക്ലബ്ബ്, ഗാന്ധി സ്മാരക ഗ്രാമസഭാ കേന്ദ്രം, അതുപോലെ തന്നെ സർവ രംഗകല തുടങ്ങിയ പ്രസ്ഥാനങ്ങളുടെ ഒരു മാർഗദർശിയായിരുന്നു അദ്ദേഹം.
കലവൂർ ലിറ്റിൽ ഫ്ലവർ നഗറിൽ സെപ്റ്റംബർ 13-ന് വൈകിട്ട് 4 മണിക്കാണ് പി.സി. വർഗീസ് ഫൗണ്ടേഷന്റെ 14-ാമത് അനുസ്മരണ സമ്മേളനവും കാർഷിക സെമിനാറും അവാർഡ് ദാനവും സംഘടിപ്പിക്കുന്നത്. ആലപ്പുഴ TD medical college principal doctor B Padmakumar ഉദ്ഘാടനം ചെയ്യും. കർഷക ഭാരതി ശ്രവ്യ മാധ്യമ അവാർഡ് ജേതാവ് മുരളീധരൻ തഴക്കര, കുട്ടി കർഷക അവാർഡ് ജേതാവ് പാർവതി എസ്, മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകൻ വി വിജയൻ, മികച്ച കുട്ടി കർഷകൻ അർജുൻ ജെ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
കഴിഞ്ഞ ഒരാഴ്ച മുന്നേ തന്നെ നമ്മൾ വിവിധ വിവിധ പരിപാടികൾ, കാർഷിക ക്വിസ് മത്സരങ്ങൾ, ചിത്രരചനാ മത്സരങ്ങൾ, കാർഷിക സെമിനാറൊക്കെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സമാപനവും കാർഷിക സെമിനാറും എല്ലാമായിട്ടാണ് നമ്മൾ ഈ 3-ാം തീയതി, 13-ാം തീയതി വെച്ചിട്ടുള്ളത്. 4 മണിക്ക് ലിറ്റിൽ ഫ്ലവർ നഗറിലാണ് പരിപാടി നടക്കുക. അനുസ്മരണ സമ്മേളനം ആലപ്പുഴ TD medical college principal doctor B പത്മകുമാറാണ് ഉദ്ഘാടനം ചെയ്യുക. അന്താരാഷ്ട്ര കായൽ ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ.ജി. പത്മകുമാർ പി.സി. വർഗീസ് അനുസ്മരണം നടത്തും. MG University Life Long Learning and Extension faculty മെമ്പറായിട്ടുള്ള നമുക്ക് ഏവർക്കും അറിയാവുന്ന കെ.വി. ദയാൽ സാറാണ് കാർഷിക സെമിനാറിൽ ക്ലാസ് എടുക്കുക. രവി പാലത്തിനി സാറാണ് അധ്യക്ഷത വഹിക്കുന്നത്.
ഒരു കൃഷിക്കാരനും ഒരിക്കലും ഒരു ക്രിമിനൽ ആവില്ല. അപ്പോൾ അത് കുട്ടികളിൽ ആ ശീലം, ഹോർട്ടി തെറാപ്പി എന്നാണ് പറയുന്നത്, കുട്ടികൾ ആ ശീലം ഉണ്ടാക്കിയെടുക്കുക, കൃഷി ശീലം ഉണ്ടാക്കിയെടുക്കുക. മിനിസ്റ്റർക്ക് ഞാൻ നിവേദനം കൊടുത്തിട്ടുണ്ട്, പാഠ്യ വിഷയമാക്കണം കൃഷി. മറ്റുള്ള ഈ പിന്നെ സ്പോർട്സ്, സ്കൗട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഗ്രേസ് മാർക്ക്, നല്ല കൃഷി ചെയ്യുന്ന കുട്ടികളെ കണ്ടുപിടിച്ച് ഗ്രേസ് മാർക്ക് കൊടുക്കുക. ഇതൊക്കെ ഭാവിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതിനെല്ലാം കൊടുത്തിട്ടുണ്ട്, മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് സംസാരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കേരള സബർമതി സാംസ്കാരിക വേദി കൂടെ അതിൽ പങ്കാളിയാകുന്നു എന്നുള്ളത് ഞങ്ങൾ ഏറ്റവും അധികം സന്തോഷകരമായ കാരണമാണ്. കാര്യം, കൊച്ചുകുട്ടികളെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നുള്ള സബർമതിയുടെ ഒരു സന്ദേശത്തിന്റെ ഭാഗമായി ലിറ്റിൽ ഫ്ലവർ നഗറിൽ വെച്ച് ഞങ്ങൾ ഒരു കാർഷിക സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ കുട്ടികൾ സ്പോട്ടിൽ വന്ന് ആ പ്ലാന്റുകൾ, ചെടികളെല്ലാം കണ്ട് അവരുടെ ചിത്രരചനയിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ കാർഷിക സംബന്ധമായ, കൃഷി സംബന്ധമായ ഒരു ക്വിസ് പ്രോഗ്രാം കൂടെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.